കഴിഞ്ഞ ദിവസം നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ സാറിൻ്റെ ഒരു പ്രസ്താവന കണ്ടു. കോൺഗ്രസ് ഈഴവ വിരുദ്ധം എന്നാണ് വളരെ കർണകഠോരമായ വാക്കുകൾ കൊണ്ട് നെഞ്ചു പൊട്ടുമാർ ഉച്ചത്തിൽ സാക്ഷാൽ വെള്ളാപ്പള്ളി സാറ് വിളിച്ചു പറഞ്ഞത്. വെള്ളാപ്പള്ളി സാറായതുകൊണ്ട് അതിൻ്റെ അനുരണനങ്ങളോ പ്രത്യാഘാതങ്ങളോ എങ്ങും ഉണ്ടായില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും വ്യത്യസ്ത രൂപത്തിലും ഭാവത്തിലും തികഞ്ഞ മതേതരവാദിയാണ്, മനുഷ്യസ്നേഹിയാണ്, നന്മയുടെ പക്ഷത്ത് നിൽക്കുന്ന ആളാണ് എന്നൊക്കെ ഉള്ളതുകൊണ്ട് അത് എല്ലാവരും സർട്ടിഫൈ ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് വെള്ളാപ്പള്ളി സാറ് പറഞ്ഞതിനെ ആരും വലിയ ഗൗരവമായിട്ടെടുത്തില്ല. എന്നാൽ ഇത് നമ്മുടെ കാന്തപുരം ഉസ്താദോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഉസ്താദുമാരോ ജിഫ്രി തങ്ങളോ ആരെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ഓഹ് വമ്പം പുകിലും പൊട്ടിത്തെറിയുമൊക്കെ ആയേനെ. അതെന്തു ആകട്ടെ, ഞാനതിൻ്റെ ആ കഥകളൊന്ന് ഓർത്ത് നോക്കിയപ്പോൾ ഈ സാറിങ്ങനെയൊക്കെ പറഞ്ഞത് ശരിയാണ് എന്ന് തോന്നുന്നവർക്ക് മുന്നിൽ നിഷ്കളങ്കവും സത്യസന്ധവുമായ ചില കണക്കുകൾ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ പറയേണ്ടതുണ്ട്. ഇത് ഈഴവ വിരുദ്ധമാണെങ്കിൽ ആർക്ക് അനുകൂലമാണ്, ആരോട് പ്രണയബദ്ധമാണ് എന്നുള്ള കാര്യം കൂടി സാറ് പറയേണ്ടതായിരുന്നു. സാറിനിപ്പോൾ പ്രകോപിപ്പിച്ചത് സാക്ഷാൽ സണ്ണി ജോസഫ് എന്ന കോൺഗ്രസിൻ്റെ ഇരുത്തം വന്നൊരു നേതാവിനെ കെ പി സി പ്രസിഡൻ്റാക്കി. അത് മാത്രവുമല്ല, കെ സുധാകരനെ ആ സ്ഥാനത്ത് നിന്ന് നീക്കി. അത് നീക്കുന്നതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞതിൻ്റെ അന്ന് വൈകിട്ട് തന്നെ നീക്കി. അതും കൂടി ആയപ്പോഴാണ് വെള്ളാപ്പള്ളി സാർ ഇങ്ങനെ പറഞ്ഞത്. അങ്ങ് മലപ്പുറത്ത് ചെന്ന് അവിടെ ശ്വാസം മുട്ടുന്ന കഥകളൊക്കെ പറഞ്ഞപ്പോൾ ആശ്വസിപ്പിക്കാനായി ആദ്യം ഓടിയെത്തിയത് വീട്ടിൽ വന്ന് കണ്ടത് പണ്ട് ലീഗിന് വീര്യം പോരാ സമുദായത്തെ ഉയർത്തിപ്പിടിക്കുന്നതിന് എന്ന് പരാതി പറഞ്ഞതിൽ നിന്ന് പൊട്ടിപ്പിളർന്ന് പിളർന്ന് കഷണങ്ങളായ I N എല്ലിൻ്റെ ഏതോ ഒരു കഷണമാണ്. അവിടെയും വെള്ളാപ്പള്ളി സാറിന് ഓടിയെത്തിയത് ഈ പറഞ്ഞതുപോലെ അദ്ദേഹത്തിനെ വീർപ്പ് മുട്ടിക്കുന്നു എന്ന് പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. ഇനി കോൺഗ്രസിൻ്റെ ചരിത്രത്തിലേക്ക് വന്നാൽ കോൺഗ്രസിൻ്റെ ഉറച്ച ഒരു വോട്ട് ബാങ്കാണ് കേരളത്തിലെ മുസ്ലിം വോട്ട് ബാങ്ക്. മലപ്പുറത്തോ മലബാറിലെയോ ചില മേഖലകളിൽ അത് ലീഗിന് അനുകൂലമായി ചലിക്കുന്നു എന്നുള്ളതല്ലാതെ കേരളത്തിൻ്റെ ബാക്കിയുള്ള മഹാഭൂരിപക്ഷ മേഖലയിലും കോൺഗ്രസ്സാണ്. ഈ കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്ക് മുസ്ലിം സമുദായമാണ്. അത് കൂടെ നിന്നില്ലെങ്കിൽ അതിനകത്ത് ഈ ഭരണ വരുന്നതും പോകുന്നതിലുമൊക്കെ നല്ല ഷിഫ്റ്റ് ഉണ്ടാവും. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയും അതുപോലെ തന്നെ പരമ്പരാഗതമായി കോൺഗ്രസ് വോട്ടുകളാണ്. എന്നാൽ കഴിഞ്ഞ രണ്ട് ടേമിലും അത്തരത്തിലൊരു ഷിഫ്റ്റിംഗ് കോൺഗ്രസിന് അനുകൂലമായിട്ടുണ്ടായില്ല. എന്നാൽ മറുവശത്ത് ഈഴവ വോട്ടുകൾ എന്ന് പറയുന്നത് ഒരു പത്ത് അൻപത് ശതമാനം വരുന്ന ഹിന്ദു വോട്ടുകളിൽ ഒരു പത്ത് മുപ്പത്തഞ്ച് ശതമാനം ആകെയുള്ളതിൽ ഈഴവ വോട്ടുകളായിരിക്കും. ഈഴവ മുസ്ലിം എന്നൊക്കെ പറയുന്നത് തൊട്ടടുത്തുള്ള വോട്ട് ബാങ്കാണ്. അതിൽ ഒരു പത്തെഴുപത്തഞ്ച് ശതമാനവും കമ്മ്യൂണിസ്റ്റ് വോട്ടുകളാണ് പരമ്പരാഗതമായി. ഇപ്പോൾ നടേശൻ സാറൊക്കെ വന്ന് തെളിഞ്ഞും ഒളിഞ്ഞുമൊക്കെ പല സ്ഥല സംഗതികൾ ചെയ്താണ് ഒരു ചെറിയ ഷിഫ്റ്റിംഗ് ബി ജെ പിയിലേക്ക് ആ വോട്ട് ബാങ്കിൽ നിന്നുണ്ടായത്. അത് വോട്ടിൻ്റെ ഷിഫ്റ്റിംഗാണ്, ഞാൻ അതിലേക്കല്ല പോകുന്നത്. ഇത്രയും പിന്തുണച്ച മുസ്ലിം സമുദായത്തിന് ഈ വെള്ളാപ്പള്ളി നടേശൻ സാർ ഇത് പറഞ്ഞുകൊണ്ട് പറയുകയാണ്, എൻ്റെ ഓർമ്മയിൽ ഒരു ബാബാ സാഹിബാണ് ഒരു കെ പി സി പ്രസിഡൻ്റായത്. പിന്നെ ഇടക്കാലത്ത് കുറച്ച് നാൾ സാക്ഷാൽ എം എം ഹസനും. എം എം ഹസനെ മാറ്റിയ രീതിയൊക്കെ വളരെ പരിഹാസ്യവും വളരെ മോശവുമായിരുന്നു. കുറഞ്ഞ പക്ഷം കെ സുധാകരനെ പലതവണ വിളിച്ചു, ഹൈക്കമാൻഡ് സംസാരിച്ചു, അല്ലെങ്കിൽ അങ്ങനെ ബോധ്യപ്പെടുത്തി. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ വീടുകളിൽ ചെന്ന് ചാർജ് എടുക്കുന്നവരെല്ലാം ഷാളിട്ട് സ്വീകരിക്കുന്നു, അദ്ദേഹത്തിനെ പ്രവർത്തക സമിതിയിലേക്കെടുത്തു. പക്ഷേ എം എം ഹസനെ എന്താ ചെയ്തേ? ഒരു ജാഥ തുടങ്ങുന്നതിൻ്റെ പകുതിയിൽ വെച്ചാണ് കെ പി സി പ്രസിഡന്റിനെ മാറ്റുന്നത്. എന്നിട്ട് സമുദായം വല്ലതും ബഹളം ഉണ്ടാക്കിയോ? ഹസന് വേറെ ഏതെങ്കിലും അതിനേക്കാൾ ഘനമുള്ള കാര്യം വല്ലതും കൊടുത്തോ? ഒരു ചുക്കും കൊടുത്തില്ല. പിന്നെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് മുസ്ലിം സമൂഹത്തിൽ നിന്ന് കേരളത്തിൽ കോൺഗ്രസിൽ നിന്ന് ഉണ്ടായിട്ടേ ഇല്ല, ഒരിക്കലും ഉണ്ടായിട്ടില്ല. ആകെ കുറഞ്ഞ ദിവസം മുന്നണിയിൽ നിന്ന് തന്നെ ഉണ്ടായത് സി എച്ച് ആണ്, അമ്പത്താറ് ദിവസമോ മറ്റോ. എന്നാൽ ഈഴവ സമുദായത്തിൽ നിന്ന് രണ്ട് മുഖ്യമന്ത്രിമാർ കോൺഗ്രസിൻ്റെ പാർട്ടിയിൽ നിന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട്. അത്രയും പോലും മുസ്ലിം സമുദായത്തിൽ നിന്ന് ഉണ്ടായിട്ടേയില്ല. കെ പി സി സി അധ്യക്ഷന്മാരോ എത്രയോ പേർ, Vayalar Ravi sir, V M Sudheeran sir, Mullappally Ramachandran, Sudhakaran sir, പിന്നെ അങ്ങനെ എത്രയെത്രയോ പേർ, ഞാൻ ഓർക്കുന്ന പേരുകളാണ് ഈ പറഞ്ഞത്. എന്നാൽ അത്രയും പോലും മുസ്ലിം സമുദായത്തിൽ നിന്നില്ല. ഏത് മുസ്ലിം സമുദായത്തിൽ നിന്ന് എന്തൊക്കെ ചെയ്താലും കൂടെ നിൽക്കുന്ന കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്കായി നിൽക്കുന്ന മുസ്ലിം സമുദായത്തിൽ നിന്ന്. ഞാനിത് പറഞ്ഞത് സാമൂഹിക യാഥാർത്ഥ്യവും ഡേറ്റയുമാണ്. ഇത് മതസ്പർദ്ധയ്ക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള സംഗതിക്കല്ല. വെള്ളാപ്പള്ളി നടേശൻ സാറ് ഇങ്ങനെ ഇരുന്ന് ഈഴവ വിരുദ്ധമായി എന്നൊക്കെ പറഞ്ഞാൽ, മുസ്ലിം നേതാക്കൾ തിരിച്ചു പറഞ്ഞാൽ ഒക്കെ ഉണ്ടാകുന്ന സ്ഥിതി നമുക്കറിയാവുന്നതാണ്. കോൺഗ്രസ് ഈ അടുത്ത കാലത്തായി വളരെ അപൂർവമായിട്ടാണ് ഇത്തരം ചില സംഗതികൾ കാണിക്കാറുള്ളത്. എറണാകുളത്ത് ഷിയാസിനെ ആക്കിയതും കോട്ടയത്ത് മറ്റൊരു ഡി സി സി പ്രസിഡന്റിനെ ആക്കിയതും പത്തനംതിട്ടയിൽ നടത്തിയതും ഒക്കെ പോലെയുള്ള ഓപ്പറേഷൻസ്, ഇടുക്കിയിൽ ഇബ്രാഹിംകുട്ടി കല്ലാറിനെ കുറച്ച് നാളത്തേക്കെങ്കിലും ഡി സി സി പ്രസിഡൻ്റ് ആക്കിയതും ഒക്കെ ഒരു വ്യത്യസ്തമായ സമീപനം പരമ്പരാഗതമായ രീതിയിൽ നിന്നും മാറിയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് സങ്കടം വന്ന് വെള്ളാപ്പള്ളി നടേശൻ സാറിന് പ്രയാസം വരുന്നെങ്കിൽ അതിനേക്കാൾ നെഞ്ചു പൊട്ടി കരയേണ്ട സമുദായ നേതാക്കൾ മറുവശത്തുണ്ട്. പക്ഷേ കോൺഗ്രസ് സ്വീകരിക്കേണ്ടത് ഇവരുടെ ആരുടെയും തീട്ടൂരമല്ല, ആ പാർട്ടിയുടെ നയമായിരിക്കണം. അത് കോൺഗ്രസ് മാത്രമല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ നിലപാടായിരിക്കണം ഉറക്കെ തീരുമാനിക്കേണ്ടതും എടുക്കേണ്ടതും.